കാളിദാസനെയും ഗുരുവായൂർ ഇന്ദ്രസെന്നിനെയും അപ്രതീക്ഷിതമായി ചിത്രീകരിക്കാൻ സാധിച്ച ദിവസം. മദപ്പാട് കാലം കഴിഞ്ഞ് ഇത് കാളിദാസന്റെ ആദ്യ പരിപാടിയായി കണക്കാക്കാം. അതെ, പതിനൊന്ന് ആനകൾ പങ്കെടുത്ത തൃപ്രയാർ ആനയൂട്ടിൻ്റെ കാഴ്ചകളാണിന്ന്. ക്ഷേത്രത്തിലേക്കെത്തി ആനകളുടെ വരവും കാത്തുനിൽക്കുന്ന സമയത്തായിരുന്നു ഗുരുവായൂർ ഇന്ദ്രസെന്നിൻ്റെ വരവ്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു ആനയുടെ കാഴ്ച. രാമായണമാസം ആയതിനാൽ ക്ഷേത്രത്തിലും മറ്റും നന്നേ തിരക്കനുഭവപ്പെടുന്ന സമയമായതിനാൽ പെട്ടെന്ന് തന്നെ ആനയെ ഇറക്കാനുള്ള ശ്രമത്തിലാണ് ആനക്കാർ. ലോറിയിറങ്ങി ലോക്കറ്റും കഴുത്തിലണിഞ്ഞ് ഭക്തർക്കിടയിലൂടെ ആന ക്ഷേത്രത്തിലേക്ക്. ഇന്ദ്രസെന്നിന് പിന്നാലെയായി തന്നെ അക്കരമൽ ബാബുലാൽ ആനയും കടന്നുവരുന്നുണ്ടായിരുന്നു. മോഴയാനകൾ കൊമ്പുവെച്ചെത്തുമ്പോൾ ആനകളെ മനസ്സിലാക്കുക അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെ ആനക്കാഴ്ചകൾ തേടി തൃപ്രയാർ ആനപ്പറമ്പിലേക്ക് എത്തിയ സമയം കുളമാക്കിൽ ഗണേശനും കൂറ്റനാട് വിഷ്ണുവും പറമ്പിലായി നിൽക്കുന്നുണ്ട്. തൻ്റെ നീരുകാലം കഴിഞ്ഞ് വഴിയടിയും വിസ്തരിച്ചുള്ള കഴുക്കുമെല്ലാം കഴിഞ്ഞു എങ്കിലും കാളിദാസനെയും അവിടെ പ്രതീക്ഷിച്ചിരുന്നില്ല. അന്നേ ദിവസം ആനയുടെ സീസൺ തുടക്കമെന്നോണം തൃപ്രയാർ ശീവേലിയുമെടുത്ത് തുടർന്നുള്ള ആനയൂട്ടിലും പങ്കെടുക്കാനായിട്ടാണ് kalidasan എത്തിയിരിക്കുന്നത്. മദപ്പാടിൽ നിന്നതിൻ്റെ ക്ഷീണമെല്ലാം ആനയിൽ നിന്നും മാറി വരുന്നതേയുള്ളൂ. ആനയൂട്ട് ആരംഭിക്കുവാൻ സമയമായിട്ടുണ്ട്. ആനകൾ ഓരോരുത്തരായി ക്ഷേത്രത്തിലേക്ക് നടക്കുകയാണ്.
കാളിദാസനും കൊടുങ്ങല്ലൂർ ദേവീദാസനുമെല്ലാം പുറപ്പെട്ടു കഴിഞ്ഞു. ക്ഷേത്രത്തിൽ ആനകൾ നിരന്നു കഴിഞ്ഞു. പാമ്പാടി സുന്ദരനും കൂറ്റനാട് വിഷ്ണുവും ഗുരുവായൂർ ഇന്ദ്രസെന്നും എറണാകുളം ശിവകുമാറും ചിറക്കൽ കാളിദാസനുമടങ്ങുന്ന പതിനൊന്ന് ആനകളാണ് ആനയൂട്ടിൽ നിരന്നിട്ടുള്ളത്. ഒമ്പത് മണിയോടെ ക്ഷേത്രമധികാരികളുടെ സാന്നിധ്യത്തിൽ ആനയൂട്ടിന് ആരംഭമായി. കർക്കിടകമാസം ആനയൂട്ട് കാഴ്ചകൾ പതിവ് കാഴ്ചകളായി എങ്കിലും കാളിദാസൻ്റെയും ഇന്ദ്രസെന്നിൻ്റെയും ശിവകുമാറിൻ്റെയും സാന്നിധ്യം ഈ ഊട്ടിനെ ഗംഭീരമാക്കി. ആനയൂട്ട് കഴിഞ്ഞ സമയം പാപ്പാന്മാരുടെ നിർദ്ദേശാനുസരണം ആനകൾ തുമ്പിയുയർത്തി മാധ്യമങ്ങൾക്കായി ഒന്ന് പോസ്റ്റ് ചെയ്തു. ശേഷം നിരനിരയായി ക്ഷേത്രം വലം വെച്ച് പുറത്തേക്കിറങ്ങാൻ നടക്കുകയാണ് ആനകൾ.
കൃഷ്ണന് പ്രത്യേക വഴിപാട് തട്ടം നിവേദ്യം. ശനിദോഷ നിവാരണത്തിന് ശാസ്താ. എല്ലാ വഴിപാടുകൾക്കും പ്രത്യേകം രശീതികൾ. ക്ഷേത്രമതിൽക്കെട്ട് പോലീസ്
ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്തേക്കിറങ്ങും മുന്നേ ആനകൾ ഭഗവാനെ വണങ്ങുന്ന കാഴ്ച ഏവർക്കും കൗതുകം തന്നെയാകും. ഓരോ ആനകളും തൊഴുന്നത് ഓരോ വിധത്തിൽ ആയിരിക്കും. അവർക്ക് ലഭിച്ച പരിശീലനത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കുമത്. ആ ദൃശ്യങ്ങൾ പകർത്തുവാൻ അനേകം ക്യാമറകളും നിരന്നിട്ടുണ്ട്.
അവസാന ആനയായി എറണാകുളം ശിവകുമാറും തൊഴുതിറങ്ങിയതോടെ ഈ വർഷത്തെ തൃപ്രയാർ ആനയൂട്ടിൻ്റെ കാഴ്ചകൾ അവസാനിക്കുകയായി. മറ്റൊരു ആനക്കാഴ്ചയും വിശേഷങ്ങളുമായി ഉടൻ തന്നെ തിരികെയെത്താം.